ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം തൊണ്ണൂറ്റിയെട്ട്. പണിയുമാ ഫണിമാല പിരിച്ചു ചേർത്തണിയും അച്ചിടയാടി വരുന്ന നിന്നണിമുഖാംബുജം ആശികൾ കൊണ്ടിനിക്ക് അണിയണം കരുണാകലശാംബുദേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം തൊണ്ണൂറ്റെട്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കാരുണ്യ പാൽക്കടലായി വിളങ്ങുന്ന അല്ലയോ ഭഗവാനെ, പത്തി താഴ്ത്തിക്കുമ്പിടുന്ന സർപ്പമാല പിരിചേർത്ത് മുറുക്കെ കെട്ടിവച്ചിരിക്കുന്ന ചുവന്ന മനോഹരമായ ജട നൃത്തത്തിൽ ആട്ടി അഥവാ ഭക്തനോടുള്ള കാരുണ്യം കൊണ്ട് ആട്ടി അടുക്കുന്ന അങ്ങയുടെ താമര പോലെ വിളങ്ങുന്ന സുന്ദരമുഖം ഈ പുറം കണ്ണുകൾ കൊണ്ട് കണ്ട് ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ ഇടവരണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.